ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോ സ്വാഗതം. എന്നാലും ആ കഞ്ഞോളം തട്ടിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ ഒരു ഓർക്കാൻ പണിയ പറിക്കാൻ പോവാ. പുതിയ എന്നാ വീട്ടിൽ കൂട്ടാലോ. അങ്ങോട്ട് അതിൽ നോക്ക്, അതിലെ മതിലിന്റെ ഇതിൽ നോക്ക്, എനിക്ക് കാണും. ഒരു ഉറക്കപ്പുളിങ്ങ തിന്നോക്കാം. ഗൈസ്, വേണ്ട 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 വേണ്ട, വിടാം. നമ്മളെ കോയിനൊന്ന് വിടാം. അപ്പോൾ നമുക്ക് മണ്ടും ചെയ്യാം. ശരിക്കും കണ്ടു കോശ നിൽക്കാൻ പറ്റില്ല. എങ്ങനെയൊക്കെ വെച്ചല്ലോ, എങ്ങനെയെങ്കിലൊക്കെ വെച്ച.
ഇത് കൊണ്ട ഞാൻ വിടാം.
ഗൈസ് ഗൈസ് ഗൈസ്, ഈ അങ്ങോട്ട് വേണ്ട.
ഞാൻ പിടിക്കാ.
ഗൈസ് കോയി, ഗൈസ് കോയി കോയി. ചാനൽ നിങ്ങൾ കണ്ട് കാണണ്ടാവും അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ. കോഴിയോടാ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോ സ്വാഗതം. ഇതാണ് എൻ്റെ അച്ഛൻ കിണറ്റോ അവിടെ എൻ്റെ അച്ഛൻ കിണറ്റ് പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണ ഒരു തോർത്താണ്. ഉണ്ട് വിട്ടല്ല. ഇന്ന് എൻ്റെ അച്ഛൻ വന്നാ ഞങ്ങൾ അമ്മ കൂടി പോവും. അത് പറഞ്ഞ ആജൂത് കണ്ടില്ലേ, അതിലൊരു പുണ്ണാക്ക് തിന്നില്ലേ ഒരാള്. ആ പുണ്ണാക്ക് അമ്മ കൂടിക്ക് കൊടുക്കാൻ പോകും. ആടിന് തിന്നാൻ കൊടുക്കാനേ. അതാണ് ലക്ഷണം. അച്ഛൻ എപ്പോഴാണോ വരിക, അതാണ് ഒരു കാര്യം. ഇന്നലെ വന്നപ്പോൾ ഞാൻ കുപ്പിവെള്ളം കുടിച്ചപ്പോൾ വീട് വെക്കാൻ മറന്ന്. അതാണ് പിന്നെ നല്ല ആജീവിതം കാണാൻ പോയില്ല. കുറേ നേരം ഉണ്ടായിരുന്നു. എന്താണാവോ എന്നിട്ട്.
ഓൻ്റെ മുഖം ആകെ മാറി, ആ ജീവിതത്തിന്റെ ആളെ പോലെ തന്നെയായി. അവിടെ ഒരു കുറച്ച് കുറച്ച് ഒരു അറബികളുണ്ടായിരുന്നു ആ സിനിമയിൽ. ആ സിനിമ കണ്ടപ്പോ ആ ചീത്ത പറയണൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണേ എന്റെ ഈ ഇതില്ലേ, ഈ ഞാൻ തൊടാൻ നോക്കാം. വണ്ടി വന്ന ഞാൻ ചെയ്യണ്ട. നമ്മളെ അമ്മനെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാം.
പറയിപ്പിക്കണ്ട.
പറയിപ്പിക്കാം. നമ്മളൊന്ന് ആദ്യം വീഡിയോ എടുക്കട്ടെ. ഇങ്ങനെ
അതന്നെ ഉള്ളൂ.
ഇതെല്ലാം
ഞാൻ പോകും.
അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു, വരുന്നു, വരുന്നു. കണ്ടോ ഫ്ലാഷ്, ഫ്ലാഷ് കണ്ടോ, കണ്ടോ ഫ്ലാഷ്, കണ്ടോ ഫ്ലാഷ്, കണ്ടോ, കണ്ടോ ഗൈസ്, കണ്ട,
തുടങ്ങിയിട്ട് കഴിഞ്ഞിട്ടില്ല.
കണ്ടോ ഗൈസ്, കണ്ടോ, കണ്ടോ?
ഞാൻ തുടങ്ങിയിട്ട്
ഇതിന്റെ വേണല്ലോ.
എന്തെങ്കിലും പറഞ്ഞാ പറ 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 പറ,
എത്ര കോളുകളാ വന്നത്
എന്നിട്ടോ?
എന്തെങ്കിലും പറ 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 പറ.
ദൈവമേ.
ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടിയിട്ട് കുറേ മീൻ കൊടുത്തിട്ടുണ്ട്. ജീവനോടുള്ള കുറേ മീനുകൾ ഇഷ്ടം പോലെ.
ഓ ഗൈസ്,
അത് റെക്കോർഡ് അമർത്തിയെങ്കിൽ അത് റെക്കോർഡായിരുന്നു.
റെക്കോർഡ് തന്നെയാണ്.
അല്ല.
നോക്കി നോക്കി
എന്നിട്ട് പിന്നെ ആരാ വിളിച്ചറിയോ?
ആ
ബാലേട്ടൻ. 8 മണിയാകുമ്പോൾ വിളിക്കാറ്. ഞാൻ പറഞ്ഞ പൈസ എല്ലാം മൊബൈലിൽ. ഇന്നലെ എന്നോട് പറഞ്ഞു പൈസ കയ്യിലില്ല, എന്നോട് 8 മണിയാകുമ്പോൾ വിളിക്കാറ്.
ഗൈസ്, ഒരു മീൻ പിടിച്ച് കാണിച്ച ഗൈസ്, കാണിച്ചെന്നാ ഗൈസ്, പിടിച്ച് കാണിച്ച ഒരു മീനാട്ടോ. കണ്ടോ ചാടി അപ്പടി.
പിന്നെ ഇപ്പം ആരാ വിളിച്ചത്? ഇത് നീ ഇത് വിളിച്ചിട്ടോ നിങ്ങളെ മൊബൈൽ വിളിച്ചിട്ട് കിട്ടില്ല, കട്ടായിക്കണ് കയറി.
കൊറേ ഇതൊക്കെ പറയും,
അപ്പം എന്ത് ഈ മുടിയിൽ ചോപ്പിക്കണത് എവിടുന്ന വാങ്ങുക?
കൊറേ കാര്യം പറയും, കൊറേ കാര്യം പറയും, കൊറേ ഒരു കാര്യം, കൊറേ കാര്യം പറയാ,
അതൊന്ന് പറഞ്ഞു തരും, അതിന് പേരൊന്ന് പറഞ്ഞു തരുമോ? അതെന്താ പൊടിയാണ് ഞാൻ പറ, അത് ടേസ്റ്റാണ് കയറി.
കാര്യം പറ, കൊറേ കാര്യം പറ, കൊറേ കാര്യം പറ, കൊറേ കാര്യം, കൊറേ കാര്യം പറയും.
ഞാൻ അന്ന് കുടുംബശ്രീക്ക് ചോദിക്കാൻ കൊണ്ടേന്നു. അപ്പോൾ
ഞാനെന്താ ഇന്ന് ഇനി ആ മീനിനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആ കുണ്ടിലിട്ടാണ്. എന്താ ക്ലിയർ ആയി കഴിഞ്ഞാൽ ഞങ്ങളെ കാക്കൂൻ്റെ മറ്റേ ഒരു വളർത്തുന്ന ഒരു കുണ്ടുണ്ട്, ആ കുണ്ടിൽ കൊണ്ടിടും. ഇത് വലുതായി കഴിഞ്ഞാൽ ഞങ്ങൾ വെള്ളം വറ്റിച്ച് ഞങ്ങളതിനെ പിടിച്ച് സുഖസുന്ദരമായിട്ട് ആ
ഞങ്ങളും പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു
എന്നാ വരി വരി ഗൈസ്, വരി വരി
പോരുണ്ടി പോരും.
വേലയിട്ടില്ലേ
വരി ഗൈസ്, വരി.
എന്നാൽ ഞാൻ കൊണ്ടുപോകണം എടുക്ക്.
അച്ഛൻ അച്ഛൻ പിടിക്ക്, അച്ഛൻ വേണ്ട, അച്ഛൻ വീട്ടിലെടുക്ക്.
ഇവിടെ വേണ്ട, ഞാൻ പിടിക്കാം, എനിക്കറിയില്ല, ഞാൻ പിടിക്കാം വീഡിയോ.
ഒന്ന് ഹലോ ഗൈസ്, അപ്പോൾ മീനെ കൊണ്ടുക്കിടാൻ പോവുകയാണ്. കൊണ്ടുക്കിടാൻ പോവാ.
ഒന്ന് ചത്തിട്ടുണ്ടല്ലേ? രണ്ടെണ്ണം ചത്തിട്ടുണ്ട്. അതിലങ്ങനെ ഇടാൻ പാടില്ല. വീഴും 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 വീഴും.
കൊറേ ചത്തിട്ടുണ്ട്.
അപ്പോരേ, ഇത് ഞങ്ങളെ ചെമ്പനും ചെമ്പച്ചിയും കൂട്ടുകാരാണ്ട് സ്റ്റഡിയിൽ ഇവിടെ ഇരിക്കുകയാണ്. മാത്തന് ചത്തതിനൊക്കെ പൊറുക്കി വേണ്ട. ചത്തിട്ടില്ല, ആ ക്ലിയർ ആയിക്കോളും. നാളെ ശരിയാക്കാം, നാളെ ശരിയാക്കാം. വാ.
ഇത് ചത്തിട്ടില്ല.
പോര് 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 പോര്, വാ.
അത് ചത്തൊന്നുമില്ല. അത് നാളെ ക്ലിയറാക്കാം.